അസ്സലാമു അലൈക്കും, welcome back to little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി മട്ടൻ കറിയുടെ ഒരു റെസിപ്പിയും പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഫസ്റ്റ് ഡേ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് ആശാളിയാണ് കേട്ടോ, എല്ലാ സ്റ്റേഷനറി കടയിലും കിട്ടും. അപ്പോൾ ഇത് കുറച്ചൊന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. രാവിലെ തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാനങ്ങനെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എപ്പോഴും നോമ്പിന് പത്തിരി ഉണ്ടാക്കാറുണ്ട് അധികം. അപ്പോൾ അതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, വറുത്തരിപ്പൊടിയാണ്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിളച്ച വെള്ളം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ അരിപ്പൊടി അനുസരിച്ചിട്ട് വെള്ളം ചേർക്കേണ്ട അളവും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ടുള്ള അളവൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് വെള്ളം ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നല്ല ചൂടുള്ളതുകൊണ്ട് ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇളം ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ പൊടിയൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രം മതി. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പത്തിരിക്ക് കുഴച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തുറന്ന് വെക്കരുത് കേട്ടോ. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുഴച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ എപ്പോഴും അടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ കുഴച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ഇതാ ബോൾ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇനി പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പ്രസ് ചെയ്താൽ എളുപ്പം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണ്. പ്രസ് ചെയ്തെടുത്തിട്ട് പൊടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ഒന്നിങ്ങനെ തട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നല്ല ചൂടായിട്ടുള്ള ഒരു പാനിൽ വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. അധികം പൊടിയിൽ ഇങ്ങനെ മുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്നിങ്ങനെ മുക്കിയിട്ട് ഒന്നിങ്ങനെ തട്ടിയെടുക്കാം കേട്ടോ. പിന്നെ റമദാൻ മാസത്തിൽ മാക്സിമം അർഹതപ്പെട്ടവരെ സഹായിക്കാൻ നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ പത്ത് രൂപയുള്ളൂ എന്നുണ്ടെങ്കിൽ അഞ്ച് രൂപ നമ്മൾ ദാനം ചെയ്യുക. അപ്പോൾ നമുക്ക് അത് ഇരുപത് രൂപയായിട്ട് നമുക്ക് അള്ള തരും, അങ്ങനെ വിശ്വസിക്കാം കേട്ടോ. പിന്നെ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് കുറഞ്ഞു പോകുന്നുള്ളത് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കാതെ ആയിട്ടുള്ള അധികം പഴക്കമില്ലാത്ത വസ്ത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, വസ്ത്രങ്ങൾ, പിന്നെ കുട്ടികളുടെയൊക്കെ ടോയ്സ്, പാത്രങ്ങൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കുന്നില്ല, വെറുതെ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആർക്കും ഉപകാരമില്ലാതെ പോകും. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഭയങ്കര ഉപകാരപ്പെടുകയും ചെയ്യും, നമുക്ക് അതിൻ്റെ എന്താ പറയുക, ഇരട്ടി അള്ളാഹ് തരുമെന്ന് വിശ്വസിക്കും. പിന്നെ ഒരു വീട്ടിലെപ്പോഴും ബർക്കത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് എപ്പോഴും നീറ്റായിട്ട് സൂക്ഷിക്കുക. ചെറിയ വീടാണെങ്കിലും ശരി, വലിയ വീടാണെങ്കിലും ശരി, നല്ല നീറ്റായിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബർക്കത്ത് വേറെ തന്നെയാണ്. പിന്നെ സുബഹിക്ക് മുൻപ് തന്നെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക കേട്ടോ. നമ്മൾ അള്ളാഹിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് തഹജ്ജുദ് നിസ്കാരം കേട്ടോ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ മാക്സിമം തഹജ്ജുദ് നിസ്കരിക്കുക, നല്ലപോലെ Dua ചെയ്യുക. Dua ചെയ്താൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. മാക്സിമം നല്ല പോലെ അള്ളാഹിനോട് Dua ചെയ്യുക. Dua ചെയ്യുമ്പോൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയും Dua ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഭയങ്കര ഒരു ഗുണമുള്ള കാര്യമാണ്. അങ്ങനെ മറ്റുള്ളവർക്കും നല്ലത് വരട്ടെ എന്ന് Dua ചെയ്യുക. അപ്പോൾ എനിക്കറിയാവുന്ന പോലെ അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്താണ് കേട്ടോ. നമുക്ക് ഒരുപാട് അറിവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ എന്നാലാണ് നമ്മുടെ അറിവ് കൂടെയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഒരു കാര്യം അറിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട്, അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക അതിനെപ്പറ്റി. അപ്പോൾ ഒരാളോട് നമുക്കൊരു അറിവില്ല എന്ന് പറയുന്നത് ഒരു കുറവായിട്ട് ഒരിക്കലും കാണരുത്. അറിയാത്ത കാര്യം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു അറിവ് കിട്ടുന്നത്. പലരും ഒരു കാര്യം അറിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കാൻ ഒന്ന് പുറകിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതെ അറിയാത്ത കാര്യം മറ്റുള്ളവരോട് കൂടെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മട്ടൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ഇങ്ങനെ നേരിയതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു പച്ചമുളകും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പത്തിരിയും മട്ടൻ കറിയും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കോമ്പിനേഷൻ. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ മട്ടൻ കറി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്. ഇനി സവാള ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം കഴുകി വെള്ളം നല്ലപോലെ ഊറ്റിയെടുത്തതിന് ശേഷം അര കിലോ മട്ടനാണ് അവിടെ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മട്ടൻ ഇങ്ങനെ ഒരു വൈറ്റ് കളറാവുമല്ലോ, അങ്ങനെ ആവുമ്പോൾ ആവുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സവാള നല്ലപോലെ വഴന്നിട്ടില്ല, ഏകദേശം ഒന്ന് വഴന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മട്ടനും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വൈറ്റ് കളറാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മസാലപ്പൊടി വേണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന മുളക് പൊടി നല്ല എരിവായതുകൊണ്ട് ഞാൻ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
പിന്നെ നമ്മൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മസാല മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മീറ്റ് മസാല ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ നല്ല ആ മസാലയുടെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇങ്ങനെ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇങ്ങനെ നേരിയതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെക്കുമ്പോഴത്തേക്കും മട്ടണിൽ ഇങ്ങനെ വെള്ളമൊക്കെ വന്നിട്ട് തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മട്ടണിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് തക്കാളി നല്ല പോലെ ഒന്ന് കുക്കാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ച് വിസിലിനാണ് വേവിച്ചെടുക്കുന്നത്. മട്ടൻ്റെ വേവ് അനുസരിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഇങ്ങനെ തിളച്ച് വരും. അതിന് ശേഷം ദാ നമ്മൾ അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വിസിലിൽ മാത്രം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അങ്ങനെ മട്ടൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് കുക്കർ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇടുമ്പോഴത്തേക്കും ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ഒരു വിസിലിനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡേറ്റ്സ് എപ്പോഴും വൈറ്റ് കളറിലുള്ള ബോക്സാണ് കേട്ടോ വാങ്ങിക്കാറ്. ഇപ്രാവശ്യം ഇങ്ങനെ യെല്ലോ ബോക്സിലുള്ള ഡേറ്റ്സ് വാങ്ങിച്ച് നോക്കിയിട്ടാ. പിന്നെ ഡേറ്റ്സ് കണ്ടോ വെച്ചേക്കുന്നത്, നല്ല ഭംഗിയില്ലേ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഡേറ്റ്സ് എപ്പോഴും ജാറിലാണ് കേട്ടോ ഇട്ട് വെക്കാറ്. എന്നിട്ട് യൂസ് ചെയ്യുന്നതിന് മുൻപ് എപ്പോഴും കഴുകിയിട്ടാണ് യൂസ് ചെയ്യാറ് കേട്ടോ. പിന്നെ എപ്പോഴും ഡേറ്റ്സ് വാങ്ങിക്കുമ്പോൾ വൈറ്റ് കളറിലുള്ള കിമിയ ഡേറ്റ്സാണ് വാങ്ങിക്കാറ് ബോക്സ് കേട്ടോ. ഇപ്രാവശ്യം യെല്ലോ കളറിലുള്ള കിമിയ ഡേറ്റ്സിൻ്റെ ബോക്സാണ് വാങ്ങിച്ചത്. ഞാനിത് വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് നോമ്പിൻ്റെ അന്നുള്ള വീഡിയോ ആട്ടോ എടുക്കുന്നത്. ഇനി ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഞാൻ ആ ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ പച്ചരിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് സോക്ക് ചെയ്ത് കാണിച്ചിരുന്നില്ലേ ആശാളി, അത് നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് വിസിലിന് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കാനുണ്ട്. അപ്പോൾ ഒരു ജാറിലേക്ക് തേങ്ങ ചിരവിയത് ഒരു കൈപ്പിടി എടുത്തിട്ടുണ്ടാവും ഏകദേശം. പിന്നെ ഇതിലേക്ക് കുറച്ച് ജീരകം, പിന്നെ രണ്ട് ചെറുള്ളിയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നല്ലപോലെ വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് പുതിയ റെസിപ്പീസും വ്ളോഗുമായിട്ട് കാണുന്നവരെ ബൈ, thank you.